കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ചേലോട്ട് രാമചന്ദ്രൻ നിർമ്മിച്ച മണിത്തറ എന്ന ഭക്തിഗാനം കൊട്ടിയൂർ ദേവസ്വം പാരമ്പര്യ trust board chairman T Narayanan നായർക്ക് സമർപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വർണ്ണച്ചമയങ്ങളോ അലങ്കാരങ്ങളോ ഇല്ലാതെ അതിപൗരാണികമായ കൊട്ടിയൂർ ഉത്സവം അതിന്റെ തനത് രൂപത്തിൽ ഇന്നും നിലനിൽക്കുന്നത് അത്ഭുതമാണ്. 28 ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന ഉത്സവം ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് നടക്കുക. വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ചേലോട്ട് രാമചന്ദ്രൻ നിർമ്മിച്ച് സുരേഷ് ബാബു മാഹി സംഗീതം ചെയ്ത മണിത്തറ എന്ന ഭക്തിഗാനം കൊട്ടിയൂർ ദേവസ്വം പാരമ്പര്യ trust board chairman T Narayanan നായർക്ക് കൈമാറി. എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുൽ, മാനേജർ നാരായണൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. ഗാനത്തിന്റെ വരികളെഴുതിയത് ശ്രീനിവാസ് ചാത്തോത്തും ആലപിച്ചത് അനൂപ് മടപ്പള്ളിയുമാണ്.
കൊട്ടിയൂരപ്പന് അഭിഷേകമാടുവാൻ വ്രതവുമായി ഭക്തർ നെയ്യമൃതേകി ഇളനീർക്കാവുകൾ കാഴ്ചവെച്ചു, ഇളനീർക്കാവുകൾ കാഴ്ചവെച്ചു. കൈലാസനാഥന് വൈശാഖമാസത്തിൽ വർഷതീർത്ഥത്തോടെ ഉത്സവമായി.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ ദാമോദരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടെ ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.